ആലോചിക്കാൻ ശരിയാ ചൊവ്വാഴ്ച നല്ല നാളെ ഞാൻ വേണ്ട അതെന്താ നാളെ നല്ല ദിവസ കൊറേ വർഷങ്ങളായിട്ട് നല്ല ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല ഇനി നല്ല ദിവസങ്ങളേ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വിവാഹാലോചന ആലോചന വേണ്ടെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ അത്രേ മനസ്സിലാക്കിയാ മതി കൂടുതൽ കിണ്ാരൊന്നും ചോദിക്കണ്ട എന്താ ും മേലോട്ട് വിരിച്ചുടങ്ങി ഗോന്റ സ്വഭാവം എപ്പോഴേത് നിറത്തിലാവുക കുട്ടി അത് വെച്ച് പോയിക്കോളൂ എന്റെ കാര്യം പറഞ്ഞില്ല അപ്പ മണികണ്ഠന്റെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഒന്നും പോലെയൊന്നും അല്ല അവന്റെ കാര്യം എന്റെ ഓർഡറിയായിരുന്നു പട്ടാളം അനുവദിച്ചു തന്നിരിക്കുന്ന വീട്ടുപണിക്കാൻ അധികം നാളുണ്ടായിരുന്നില്ല വീട്ടിന്ന് പണം മൂട്ടിച്ച് എന്റെ പേര് പറഞ്ഞവിടേണ്ടു പിന്നീട് കുറച്ചാണ് പട്ടാള ജയിലിലോ അതെ ഒരു ഓഫീസറുടെ മകളോട് ഇവനെ അവമര്യാദയായിട്ട് പെരുമാറിയെന്നോ അവളെ ഇവൻ കയറി പിടിച്ചെന്നോ എന്തോ എനിക്ക് അതൊക്കെ പട്ടാളത്തിൽ അങ്ങനെ ആരെയും വെറുതെ ശിക്ഷിക്കൊന്നുമില്ല കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വെറും വെറും പട്ടാളക്കാരന്റെ കാര്യം കേട്ട കല്യാണം കഴിച്ചാലും ഭാര്യയെ കൂടെ പൊറുപ്പിക്കാൻ പറ്റും വീടും കൂടും ഒന്നും കിട്ടില്ല ഭാര്യ നാട്ടിലും ഭർത്താവ് അന്റെ നാട്ടിലും അങ്ങനെ വരുമ്പോ ചിലപ്പോ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൺമുമ്പി കണ്ടാൽ ചിലപ്പോ മനസ്സ് കൈവിട്ടു പോകും പ്രത്യേകിച്ച് ഇവനെ പോലൊരു മുഴുക്കുടിയൻ ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം കേട്ടേ മതിയാവും നീ സ്വപ്നം കാണുന്ന ഒരു ജീവിതം നിനക്ക് തരാൻ അവനാവില്ല നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക പട്ടാളത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നെ പോലെ ഒരു ഓഫീസർ ഒന്നുമല്ല തൂത്തുപാലിലും ചട്ടിയും കലാം കഴിവിലും ഒക്കെയാ ജോലി കുട്ടിക്കാലത്ത് സ്നേഹവും പ്രേമെന്നൊക്കെ പറയുന്ന ഒരു എഴുത്തുചാട്ടാ എടുത്ത് ചാടിയതിന് ശേഷം അറിയുള്ളൂ കുഴിക്ക് എത്ര ആളുള്ളൂ പിന്നെ കൈയും കാലം അടിച്ചിട്ട് കാര്യമില്ല നിനക്ക് ഞാൻ അന്ധ സ്വാഭിജാത്യുള്ള പണവും പദവിയും ഉള്ള നിന്നെ ജീവനക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പട്ടാളക്കാരനെ മതി ണിയടൻ ഉള്ളിടത്തോളം കാലം എനിക്ക് മറ്റൊരാളെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല ചീത്ത അത് കയ്യിലിരി അഹങ്കാരം കൂടി എങ്ങനെ ഒരു കുടുംബം പുലർത്താനുള്ള കെൽപ്പൊന്നും നനക്ക് ആയിട്ടില്ല നാലഞ്ചു വർഷം പണിയെടുത്ത് ആര് കാശുണ്ടാക്കുന്ന എന്നിട്ട് മതി കല്യാണം കിടവണം ഞാൻ പറഞ്ഞത് മനസ്സിലായി അത്രയും കാലം കാത്തിരിക്കാൻ പറ്റില്ല സാർ നാട്ടിലെ കാര്യം സാറിന് അറിയില്ല താമസിച്ച അവരെ പെൺകുട്ടിയെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചോടുക്കും അല്ല ഞാൻ അറിയാൻ വയ്യാന്ന് ചോദിക്കാം നിന്റെ നാട്ടിൽ ഈ ഒരു ഒറ്റ പെണ്ണേ ഉള്ളു അതല്ല ഏതല്ല അവളുടെ വിധി വേറെ കെട്ടിപ്പോനാണേ പോട്ടെ മോഹിച്ച പെണ്ണ കെട്ടാൻ പറ്റാത്ത കഴിച്ചിട്ടില്ല സുഖമായിട്ട് ജീവിച്ചിട്ടില്ല പക്ഷെ എന്റെ മീനാക്ഷി നിന്റെ നിന്റെ മീനാക്ഷി അവളുടെ പേര് അവളില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല സാർ അതിലും മരിക്കുന്നതാ ഞാൻ അത്രയ്ക്കാണ് മോഹിച്ചുപോയി സർ എന്താടാ ഇത് ഒരു സോടാ അവളെ സ്വപ്നം എന്താണ് ഒരു പണി വൃത്തിയായിട്ട് ചെയ്യാൻ അറിയില്ല ഞാൻ നിന്റെ തമ്മാടത്തിനെ കുറെ കൂടുന്നുണ്ട് പലരും കംപ്ലൈന്റ് ചെയ്തിട്ട് ഞാൻ എല്ലാം സഹിച്ചു ഇനി പറ്റില്ല ഓർഡർലി ആയിട്ട് നിന്നെ എനിക്കും വേണ്ട അത് ഞാൻ വേറെ ആളെ ഏർപ്പെടിയു നിനക്ക് നിന്റെ പഴയ താവളത്തിലേക്ക് തന്നെ വിളിക്കാം ഇങ്ങനെയൊക്കെ പറയാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നെ ചോദ്യം ചെയ്യുന്നുണ്ടേല് എന്റെ മുമ്പിൽ കണ്ടുപോലും ഇങ്ങനെയാണോ വെപ്പൺ കിളിന്നത് ഇഡിയറ്റ് വെറുതെ ഇരുന്ന് മടി പിടിച്ചു പോയി ദേഹം ഇറങ്ങി ജോലി ചെയ്യണം ഉയർത്തി ും ഡിഹൈഡ്രേഷൻ കുറച്ച് വെള്ളം കൊടുത്താൽ മാറാവുന്നേ ഉള്ളൂ വെറുതെ എന്തിനാ ഹോസ്പിറ്റലിൽ ഒരു ബെഡ് വേസ്റ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യും വേണമെങ്കിൽ എന്നല്ല വേണം കമ്പനിയിൽ ഒരുപാട് പേര് ലീവെടുത്തിരിക്കുന്നുണ്ട് ജോലിക്കാളില്ല ഡിസ്ചാർജ് ചെയ്യും സർ ആർ ആറിന് കാശ്മീരിലേക്ക് അയക്കുന്നവരുടെ ലിസ്റ്റാണിത് സാർ സൈൻ ചെയ്തിട്ട് വേണം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് അയക്കാൻ ശ്മീരിലേക്ക് എന്നെ ആറാറിനെ അയക്കാന്ന് കേട്ടോ അതിന് ഒരു ദിവസം ഒന്ന് വീട് വരെ പോയി എല്ലാവരെയും ഒരുപക്ഷെ സാധ്യമല്ല ഇന്നോ നാളെയോ ട്രാൻസ്പോർട്ടിന്റെ പേപ്പേഴ്സ് റെഡിയായാൽ ഉടനെ എല്ലാവരും പുറപ്പെടേണ്ടതാണ് ഒരു പട്ടാളക്കാരനെ നാടിനോടുള്ള കടമയാണ് വീടിനോടുള്ള കടമയേക്കാൾ വലുത് ഒരു കീഴ് ജീവനക്കാരനല്ല എന്റെ അനുജനോട് നീ പറഞ്ഞിട്ട് ഞാൻ എന്ത് തെറ്റാ സാറിനോട് ചെയ്തത് അതറിഞ്ഞാ മതി ഞാൻ പോക്കോളാം എനിക്കൊന്നും പറയാനില്ല

എന്നെ തോൽപ്പിച്ചു എന്നുള്ള അഹങ്കാരത്തിലൂടെ ആണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് ഒന്ന് ടു സേ താങ്ക്സ് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ എനിക്കൊരു അവസരം രണ്ട് അവസാനമായി പിരിയുന്നതിന് മുമ്പ് എവിടെയാണ് നമുക്ക് തെറ്റിയതെന്ന് പരസ്പരം മനസ്സിലാക്കാൻ ഒരവസരം ഉണ്ടാക്കാൻ പിന്നെ പരസ്പരം മനസ്സിലാക്കുന്നത് ഒരിക്കൽ സംഭവിച്ച തെറ്റ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ വീണ്ടും അത് ആവർത്തിക്കാതിരിക്കാമല്ലോ